നേരറിയാനും നേരത്തെ അറിയാനും സത്യം സത്യമായി അറിയാനും നമ്മളെന്നും വായിച്ചറിയേണ്ട ഒരു പത്രമാണ് ദേശാഭിമാനി. അതുകൊണ്ട് തൃപ്തിയാകുന്നില്ലെങ്കിൽ കൈരളി ചാനൽ കൂടി കാണുക. അപ്പോൾ നമുക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം സത്യം സത്യമായിട്ടറിയാം. ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ ദിവസം വന്നു. അതിനടുത്ത ദിവസത്തെ ദേശാഭിമാനി പത്രം വായിക്കാത്തവരെ എവിടുന്നെങ്കിലും കണ്ടുപിടിച്ച് വായിക്കുക. അത് ഒരു കോപ്പി നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതും നന്നായിരിക്കും. എക്കാലത്തും ഒരു രാഷ്ട്രീയ റഫറൻസ് പത്രമായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. ദേശാഭിമാനി പത്രത്തിലെ ഒന്നാം പേജിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ അടുത്ത ദിവസത്തെ മോദി വിറച്ചു 294, ഇന്ത്യ ജ്വലിച്ചു 233. അത് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് താഴെ സാന്നിധ്യമറിയിച്ചു ഇടതുപക്ഷം, CPIM-ന് 4 സീറ്റ്, CPIക്ക് 2, CPIML-ന് 2. രാജസ്ഥാനിലെ സിക്കറിൽ CPIM-ന് വിജയം, BJPക്ക് തിരിച്ചടിയെന്ന് CPIM. ഒഡീഷയിലെ ബൊനായി നിയമസഭാ മണ്ഡലത്തിൽ CPIM-ലെ ലക്ഷ്മൺ മുണ്ടയ്ക്ക് 4ാം ജയം. അതിനും തൊട്ട് താഴെ, ഇതെല്ലാം ഒന്നാമത്തെ പേജിൽ തന്നെയാണ്, കേരളത്തിൽ UDF 18, ജനവിധി അംഗീകരിക്കുന്നു, പരിശോധിച്ച് തിരുത്തുമെന്ന് CPM. അതിന് തൊട്ട് ചേർന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത വലിയ ഒരു ബോക്സിലാക്കിയിട്ട് രാധാകൃഷ്ണന്റെ ചിത്രം സഹിതം 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ആലത്തൂരിൽ LDF. ഇതാണ് അവരുടെ ഒന്നാം പേജിലെ വാർത്തകൾ. എന്നിട്ട് നരേന്ദ്രമോദിയെ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ചുമന്നുകൊണ്ട് പോവുകയാണ്. അതിനടുത്ത പേജിലെ കേവല ഭൂരിപക്ഷമില്ലാതെ BJP എന്നുള്ള തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി 37 വിജയിച്ചു. അതിനടുത്ത പേജിൽ കൊടുത്തിരിക്കുന്നത് ആലത്തൂർ തിരിച്ചു പിടിച്ചു, ഒരു വലിയ നേട്ടമായിട്ടാണ്. ആലത്തൂർ മാത്രമാണ് കേരളത്തിൽ കിട്ടിയിരിക്കുന്ന ഏക സീറ്റ് എന്നുള്ള വിവരം CPM-ലെ ഒരു പ്രമുഖർക്കും അറിയില്ലേ? അതോ ദേശാഭിമാനി പത്രത്തിലെ ലേഖകന്മാർക്കാർക്കും അറിവില്ലേ? ആലത്തൂരിലെ എങ്ങനെ അവിടെ വിജയിച്ചു എന്നുള്ളതിനെക്കുറിച്ചും ഒന്നും തന്നെ പറയുന്നില്ല. അതിനടുത്ത പേജിൽ കൊടുത്തിരിക്കുന്നത് സംഘപരിവാരത്തെ പിടിച്ചുകെട്ടി ഇന്ത്യ, ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഒറ്റക്കെട്ടായി നീങ്ങി സുപ്രധാന സംസ്ഥാനങ്ങളിൽ BJPയെ ഞെട്ടിച്ച് തിളക്കമാർന്ന ജയം നേടി. ഇത്രയൊക്കെ വാരിക്കോരി നരേന്ദ്രമോദിക്കും BJPക്കും എതിരെ കൊടുത്തിരിക്കുമ്പോൾ കേരളത്തിൽ തകർന്ന് തരിപ്പണമായ CPM-നെ കുറിച്ച്, LDFിനെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ചും ഒന്നുമേ ദേശാഭിമാനിയുടെ ലേഖകന്മാർക്ക് ഒരു മിണ്ടാട്ടവുമില്ല. ദേശാഭിമാനി പത്രം നിറയെ മോദിക്കെതിരെയാണ് വിമർശനം. പക്ഷേ രാഹുൽ ഗാന്ധി രണ്ടിടത്ത് വിജയിച്ചു. രണ്ടിടത്തും റായ്ബറേലിയിലും വയനാട്ടിലും രണ്ടിടത്തും നല്ല ഭൂരിപക്ഷം. അത് ഒന്ന് പരാമർശിച്ചു പോയിട്ടുണ്ട്. അല്ലാതെ എത്ര ആ രാഹുൽ ഗാന്ധിയുടെ ഒരു പടം കൊടുക്കുകയോ ഒന്നുമേ ചെയ്തിട്ടില്ല. ആന്ധ്രയിൽ നായിഡുവിൻ്റെ പടയോട്ടം എന്ന് പറഞ്ഞ് എഡിറ്റ് പേജിൽ കൊടുത്തിട്ടുണ്ട്, ബോക്സിലാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ UDFന്റെ പടയോട്ടം എന്നൊന്നും തന്നെ അവർ പറയുന്നില്ല. ആകെ കൊടുത്തിരിക്കുന്നത് കേരളത്തിലെ കാര്യം, ആലത്തൂർ തിരിച്ചു പിടിച്ചു, ആലത്തൂരിൽ രാധാകൃഷ്ണന്റെ വമ്പൻ വിജയം എന്നിട്ട് എഡിറ്റ് പേജിൽ തന്നെ കൊടുത്തിരിക്കുകയാണ് എക്സിറ്റ് മോദി. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ തന്നെ കൊടുത്തിരിക്കുന്നത് മതരാഷ്ട്ര നീക്കത്തിനെതിരായ ജനവിധി എന്നാണ് കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. അതും പ്രസ്താവനയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണുള്ളത്? പിണറായി വിരുദ്ധ തരംഗമാണുള്ളത്. ആലപ്പുഴയിൽ കനൽ കെട്ടുപോയതിനെ കുറിച്ച് ഒന്നുമേ പറയുന്നില്ല. എക്സിറ്റ് പോളൊക്കെ കോമഡിയല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുധാകരന്റെ അടുത്ത അംഗം പാർട്ടിക്കുള്ളിൽ, സുധാകരൻ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും എന്തിന് പിണറായിയുടെ ബൂത്തിൽ പോലും വലിയ മുന്നേറ്റം കുറിച്ചതിനെ കുറിച്ചൊന്നുമേ ദേശാഭിമാനിക്ക് പറയാനില്ല. അതെല്ലാം തമസ്കരിച്ചിട്ട് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നിട്ട് മറ്റൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്, തൃശൂരിൽ BJP ജയം, കോൺഗ്രസ് വോട്ടിൽ BJP ഭൂരിപക്ഷം 74,686 വോട്ട്, LDFന് കൂടിയത് 16,196 വോട്ട്. ഇതാണ് deshabhimani പത്രത്തിലെ വിചിത്രമായ വാർത്തകൾ. എന്തായാലും രാഷ്ട്രീയം പഠിക്കുന്നവരൊക്കെ തന്നെ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ഇത് സൂക്ഷിച്ചു വെക്കണം. ഒരു കോപ്പി വാങ്ങിച്ചു വെക്കുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. 8ഓ 10ഓ രൂപ മുടക്കിയാലും, ഇല്ലെന്നുണ്ടെങ്കിൽ പത്രമൊന്നും തന്നെ ഷോപ്പുകളിൽ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ദേശാഭിമാനിയുടെ ഏജന്റന്മാരെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ടുതരും. 10 രൂപ മുടക്കുക, എന്നിട്ടത് സൂക്ഷിച്ചു വെക്കണം, ചില്ലിട്ട് വയ്ക്കണം. കാരണം ഇത് വരും കാലങ്ങളിലൊക്കെ തന്നെ റെഫറൻസായിട്ട് ഉപയോഗിക്കേണ്ട ഒരു പത്രം തന്നെയാണ്. ഞാൻ ഏതായാലും ഈ പത്രം സൂക്ഷിച്ചു വെക്കാൻ തന്നെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇന്ന് deshabhimani പത്രത്തിൽ കൊടുത്തിരിക്കുന്ന ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന ആ ചിത്രം, ഈ പിന്നെ നരേന്ദ്രമോദിയെ BJP നേതാക്കന്മാരെല്ലാം കൂടി ചുമന്നുകൊണ്ടുപോകുന്നത്, ഇനി പിണറായി വിജയനെ ഇത്തരത്തിൽ ചുമന്നുകൊണ്ടു പോകുന്ന ഒരു ചിത്രം ദേശാഭിമാനിയിൽ എപ്പോഴാണ് കൊടുക്കുന്നത്, ഏത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അതറിയാനായിട്ടാണ് കേരളം കാത്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഉണ്ടായ ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് അതൊരു ഭരണവിരുദ്ധ വികാരം എന്നുള്ളതിനപ്പുറമായിട്ട് പിണറായി വിരുദ്ധ തരംഗം തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്നാം പേജിൽ തന്നെ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കൊക്കെ ജയിച്ച ഒരു 4-5 CPI MLA-മാരുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇവരെ ആർക്കറിയാം ഈ കേരളത്തിലുള്ളവർക്ക്? അതാണ് അവർ വലിയ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത്. അതിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തന്നെ എന്താണ്? സാന്നിധ്യം അറിയിച്ച് ഇടതുപക്ഷമെന്നൊക്കെ. ഇതൊക്കെ ഇങ്ങനെ എഴുതി വിടുന്നതിന് അല്പ ഈ യാതൊരു ഉളുപ്പുമില്ലയോ എന്നാണ് നമ്മൾ ആലോചിച്ചു പോകുന്നത്. ഒന്നാം പേജിൽ തന്നെ കൊടുത്തിരിക്കുന്നത് BJPക്കേറ്റ തിരിച്ചടി മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം, ഭരണഘടനയുടെ മഹത്തായ വിജയമാണിത്. ഭരണഘടനയെ മനുസ്മൃതി കൊണ്ട് പകരം വയ്ക്കാൻ ശ്രമിച്ചവർക്ക്, ജനാധിപത്യവും മതനിരപേക്ഷതയും അട്ടിമറിച്ച് ബഹുസ്വരത ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് ജനങ്ങൾ നൽകിയ പ്രഹരം, രാമക്ഷേത്രം നിർമ്മിച്ചവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തവരെ അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിലെ വോട്ടർമാർ പുറന്തള്ളി എന്നൊക്കെയാണ് വലിയ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഈ മാന്യ പ്രേക്ഷകരോട് ഈ വായിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ പത്രം വാങ്ങി വായിക്കുക, സൂക്ഷിച്ചു വയ്ക്കുക, എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് വായിച്ച് രോമാഞ്ചം കൊള്ളുക. എനിക്കിപ്പോൾ തന്നെ ഈ ദേശാഭിമാനി പത്രം മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ആകെ കൂടി ഒരു രോമാഞ്ചം കൊള്ളുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ഒരു അറിവ് നേടുകയും ചെയ്തു. എന്തായാലും ദേശാഭിമാനി പിന്നെ നേരെ അറിയിക്കുന്നുണ്ട്, നമ്മളെ നേരത്തെ തന്നെ അറിയിക്കുന്നുണ്ട്. സത്യം സത്യമായിട്ട് നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ എത്തിച്ചുകൊണ്ടേയിരിക്കുക. എന്തായാലും ഇതങ്ങനെ തുടരട്ടെ. കേരളത്തിലെ CPM തളർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ സാന്നിധ്യം അറിയിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും.